കൊലപ്രേമികളെ, ഒരുത്തരുടെയും അനുവാദമില്ലാതെ On Air ഇൽ ഞാൻ അവതരിപ്പിക്കുന്ന കഥ അണ്ണന്മാരുടെ അമ്മ. പാതിരാവായി, ആബാലവൃദ്ധവും ഉറക്കമായി. മുട്ടല് സഹിക്കാനാവാത്ത ചിലർ കതകിൽ മുട്ടി പരവേശപ്പെട്ട് നടക്കുന്നു. മുടി നരച്ചവർ, ജര പടർന്നവർ, മസിൽ വീർത്തവർ, അങ്ങനെ മുട്ടുവേന്ദ്രന്മാരിൽ പലരും വാതിലുകൾക്ക് മുന്നിൽ ഉന്മാദചിത്തരായി അലയുന്നു. പശ തേച്ചൊട്ടിച്ച നന്മ മരത്തിന്റെ ഇലകളെല്ലാം പൊഴിഞ്ഞു വീണു. രാത്രിയാമങ്ങളിൽ മരത്തിന്റെ അടിവേരിളകി. ഡിങ്കോൾഫിക്ക കേളിയാനിക്കകൾ പുറത്തു വന്നപ്പോൾ അമ്മയുടെ അണ്ണന്മാർ തലങ്ങും വിലങ്ങും നോക്കി. മുട്ടുപ്രതിഭകളുടെ കണക്കെടുപ്പ് പുറത്തു തുടങ്ങി. 1 2 3 4 5 6 7 8 9 10 കടന്നാൽ പിന്നെ 3G. നാട്ടിൽ നാറിയാൽ നാട്ടിൽ നാറിയാൽ മാമം മുട്ടും, മുട്ടിയാൽ ഏത് ഡോറിൽ പോയി തട്ടും.
അതിന്റെ മെസ്സേജ്, വാട്സപ്പ് മെസ്സേജുകൾ, സ്ക്രീൻഷോട്ടുകൾ, വീഡിയോ ക്ലിപ്പുകൾ അടക്കമുള്ള തെളിവുകൾ സമർപ്പിച്ചു. ഈ കാര്യമൊക്കെ കയ്യിലുണ്ടായിട്ടും കേസെടുക്കാനുള്ളതല്ലെന്ന് സർക്കാരിന് തോന്നുന്നില്ല അത്രേ.
തുറിച്ച് നോക്കിയാൽ അകത്തിടാൻ ഇവിടെ വകുപ്പുണ്ട്. പക്ഷേ അഭിനയ ശിങ്കങ്ങളെ തളയ്ക്കാൻ നേരം ആകെ മൊത്തം ഒരു മേലായികയാന്നേ. മടിയിലും കീശയുമായി ആകപ്പാടെ കനം തൂങ്ങിക്കിടക്കുന്നതുകൊണ്ടായിരിക്കണം.
ഇതിലെ ഏതെങ്കിലും വിഷയം കേസെടുത്ത് അന്വേഷിക്കണം എന്ന ശുപാർശ ജസ്റ്റിസ് ഹേമയുടെ കമ്മിറ്റി വെച്ചിട്ടില്ല.
ഇതാ കേട്ടോ, ഇര പറഞ്ഞാലും തെളിവ് തന്നാലും കേസെടുക്കാൻ സർക്കാരിന് ത്രാണിയില്ലെന്നാ 3-4 ദിവസം മുന്നേ അങ്ങൊന്ന് പറഞ്ഞത്. കോഴി ഫാമിനെ സംരക്ഷിക്കാൻ പെടാപ്പാട് പെട്ടു കേട്ടോ. ഇപ്പം ദേ ഒരു ഗത്യന്തരവുമില്ലാതെ വന്നപ്പോൾ 7 അംഗ സംഘത്തെ പടച്ചിട്ടുണ്ട്. ഇനി ഈ അന്വേഷണ സംഘത്തിന്റെ ബാങ്ക് അക്കൗണ്ടുകൾ നിരീക്ഷിക്കാൻ ഒരു പ്രത്യേക നിരീക്ഷണ സംഘത്തെ കൂടി പടയ്ക്കണം. എന്തായാലും ഈ പ്രത്യേക ആക്ഷനിലൂടെ കാര്യങ്ങൾ ഒരു കരക്കെത്തിക്കും. കപ്പിത്താൻ ആരാ മുതല്?
എത്ര ഉന്നതനായാലും കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ നിയമത്തിന് മുന്നിലെത്തിക്കും. അതിൽ ഒരു തരത്തിലുള്ള സംശയവും ആർക്കും വേണ്ടതില്ല.
രാത്രിയിൽ മുട്ടല് സഹിക്കാൻ വയ്യാത്ത മ്യാമന്മാര് കുറ്റം ചെയ്തിട്ടുണ്ടെന്ന് ആദ്യം ദാസൻ അങ്ങുന്നിനോട് ഏറ്റുപറയണം. എനിക്ക് ശിക്ഷ വാങ്ങിത്തരൂ എന്നൊരു പ്രത്യേക അപേക്ഷയും ഒപ്പം സമർപ്പിക്കണം. എങ്കിൽ കേസെടുക്കും. ആഭ്യന്തര വകുപ്പിന്റെ വിശാല മനസ്കത കണ്ട് കണ്ണ് നനയുന്നു. ഇനി കൈ തരിപ്പിക്കുന്ന ഒരു ഡയലോഗ് പ്രസന്റേഷൻ കൂടി കാണാം. പണി അഭിനയം തന്നെയാണെന്ന് നാട്ടുകാർക്ക് ബോധ്യമാകുന്ന നിമിഷം.
ഞങ്ങൾ ചെയ്യുന്ന തൊഴിൽ മേഖല എന്ന് പറയുന്നത് കലയാണ്, കല.
തന്താനേ താനേ താനന്നാനേ താനേ താനാരേ. ആരെങ്കിലും ഈ പശ്ചാത്തല സംഗീതവും കൂടി ഇട്ട് കൊടുക്കണേ.
മസ്കറ്റ് ഹോട്ടലിൽ കാണിച്ച കലാവിരുത് എവിടുന്ന് പഠിച്ചു എന്ന് മാത്രം ഇക്ക പറഞ്ഞില്ലല്ലോ.
ജനങ്ങളെ രസിപ്പിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ബാധ്യത.
ഇത്രയും രസികത്തരം കയ്യിലുണ്ടെന്ന് ഞങ്ങൾ അറിഞ്ഞില്ല കേട്ടോ. ഏതായാലും കേൾക്കാൻ നല്ല രസമുണ്ട്.
നമ്മുടെ പ്രവൃത്തികൾ, നമ്മുടെ വാക്കുകൾ, നമ്മുടെ നോട്ടങ്ങൾ എല്ലാം തെറ്റാവുമ്പോഴാണ് ജനങ്ങൾക്ക് നമ്മളോട് ദേഷ്യം തോന്നുന്നത്.
സിനിമയിലും ജീവിതത്തിലും അഭിനയിച്ച് തകർക്കുമായിരുന്നല്ലേ. അപ്പൊ ഇനി നഷ്ടസ്വർഗങ്ങളെ നിങ്ങളെനിക്കൊരു ദുഃഖസിംഹാസനം നൽകി ആ പാട്ട് സീൻ ചെയ്തു.
കഴിഞ്ഞ 23 വർഷമായി നിങ്ങളും നിങ്ങളുടെ മുൻഗാമികളും എന്നെ വേട്ടയാടുകയാണ്. എന്നെ വിട്ടേക്കൂ, എന്നിൽ ഔഷധമൂല്യമില്ല, എൻ്റെ പുറകെ നടക്കണ്ട.
കരയാൻ പോവാന്നോ മന്ത്രി? മുഖത്തൊരു മഴക്കാരാണല്ലോ, പരവേശമാണല്ലോ മൊത്തത്തിൽ. ഔഷധമൂല്യമുള്ളവരെ തെരഞ്ഞു പിടിച്ച് വേട്ടയാടുന്നതിനുള്ള ഒരു പരിശീലന ക്ലാസ് മാധ്യമ പ്രവർത്തകർക്ക് വേണ്ടി സംഘടിപ്പിക്കുന്നതിനെ പറ്റി അഭിപ്രായം എന്താ? ഉമ്മൻചാണ്ടിയെ ഓർമ്മയുണ്ടോന്ന് ആരൊക്കെയോ ചോദിക്കുന്നു കേട്ടോ. ഓർമ്മയുണ്ടോ മന്ത്രി?
സ്ത്രീവിരുദ്ധനാണ് സജി ചെറിയാൻ എന്ന നിലയിലാണ് ഇന്നലെ വിശദീകരിച്ചത്. നിങ്ങൾക്ക് എന്നെ അറിയാൻ വയ്യാത്തതുകൊണ്ടായിരിക്കാം നിങ്ങളങ്ങനെ പറഞ്ഞത്. എനിക്ക് 3 പെൺകുട്ടികളാണ്.
വേണ്ട, അടുത്ത ആള്. എല്ലാവരും ഒരു ഇമോഷണൽ സെന്റിമെന്റൽ ലൈനിലാണല്ലോ. സജിയണ്ണനാണോ നല്ല പേടി തട്ടിയിട്ടുണ്ട് കേട്ടോ. ഒന്നുമില്ലേലും വകുപ്പിന്റെ ബലം ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ പറ്റിയല്ലോ. സമാധാനിക്ക്. കർമ്മയോദ്ധാവായി പടനയിച്ചായിരം കണ്ണുനീരൊപ്പി നടന്നവനല്ലേ ഒന്നുമല്ലേലും. നെക്സ്റ്റ്.
6 കൊല്ലം മുമ്പ് 2018 പറഞ്ഞപ്പം തന്നെ ഞാൻ പറഞ്ഞു, എനിക്ക് ഓർമ്മയില്ല.
ഓർമ്മക്കുറവ് ചില പ്രത്യേക സാഹചര്യങ്ങളിൽ നല്ലതാ മുകേഷണ്ണ. ലിസ്റ്റ് വലുതായാലും അതിൽ നിന്നൊരെണ്ണം ഓർത്തെടുക്കാനേ ഒരു പ്രയാസമൊക്കെ ഉണ്ടാകും, അതൊക്കെ സ്വാഭാവികമാ.
എല്ലാവർക്കും മനസ്സിലാവുന്ന ടാർഗറ്റാ. CPM അന്ന് 26 കൊല്ലം മുമ്പ് നടന്നതല്ലേ.
അന്യായം തന്നെ പൊന്നണ്ണാ. മുഖത്ത് നല്ല ക്ഷീണമുണ്ട്, ചെന്ന് നന്നായിട്ടൊന്ന് ഉണ്ടുറങ്ങ്. മാതൃകാ സേവനത്തിന് ചിലപ്പോൾ ഉടനെ ഒരു പുരസ്കാരം അണ്ണനും കിട്ടിയേക്കും. അപ്പോൾ ഇറങ്ങി മെനക്കെടാനുള്ളതല്ലേ. കണ്ടാലൊട്ടറിയുന്നു ചിലരിതു, കണ്ടാലും തീരിയ ചിലർക്കേതുമേ, കണ്ടതൊന്നുമേ സത്യമല്ലെന്നതും മുമ്പേ കണ്ടിട്ടറിയുന്നിതു ചിലർ.